ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന. നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഇനി പെൻഷൻ വിതരണം, സ്ത്രീ സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം, സ്ത്രീ സുരക്ഷാ പെൻഷനിലേക്കുള്ള അപേക്ഷകൾ വീണ്ടും സജീവമാവുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പറഞ്ഞ സമയത്തിനുള്ളിൽ വർധനവും അതുപോലെ കുടിശ്ശിക വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ കെട്ടിട തൊഴിലാളി പെൻഷനും അതുപോലെ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷനും സർക്കാരിന് പറഞ്ഞതുപോലെ അപേക്ഷകൾ സ്വീകരിക്കാൻ കഴിഞ്ഞ കഴിഞ്ഞിരുന്നില്ല. കെട്ടിട തൊഴിലാളി പെൻഷൻ കൂട്ടാനോ പറഞ്ഞതുപോലെ കുടിശ്ശിക പതിനെട്ട് മാസത്തെ വീട്ടാനോ സർക്കാരിന് സാധിച്ചിരുന്നില്ല. സാഹചര്യത്തിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പന്ത്രണ്ട് പതിമൂന്നാം തീയതി അവസാനിക്കുകയും പതിമൂന്നാം തീയതി വോട്ടെണ്ണലും ആയതിനാൽ പെരുമാറ്റച്ചട്ടം പതിമൂന്നാം തീയതി അവസാനിക്കും. ഇതോടെ ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷകൾ സജീവമാകും. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് തദ്ദേശ സെക്രട്ടറി മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കാൻ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും എസ് ഭരണസമിതി അധികാരത്തിൽ വരാൻ ഈ മാസം ഇരുപത് കഴിയണം. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നാലും സത്യപ്രതിജ്ഞ മറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ഈ വർഷം എന്തായാലും സ്ത്രീ സുരക്ഷാ പെൻഷൻ സജി വിതരണം ഉണ്ടാകില്ല. അടുത്ത വർഷം ആദ്യമേ ഇതിനൊക്കെ പറ്റിയുള്ള അവസാന അന്തിമഘട്ട തീരുമാനം വരുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി തന്നെ ഇതിൻ്റെ അപേക്ഷ സമർപ്പണം ഉണ്ടാകും. ഓൺലൈനായിട്ട് അപേക്ഷകൾ വരും, സമർപ്പിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. മറ്റൊന്ന് നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണമാണ്. ഡിസംബറോടനുബന്ധിച്ച് നേരത്തെ വിതരണം ചെയ്യുന്നെന്ന് മന്ത്രി ധന ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിട്ടുമുണ്ട്. പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ തുക വിതരണം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. മുപ്പത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കി എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഇരുപത്തി ആറ് ലക്ഷം പോയിന്റ് ആളുകൾക്ക് ബാങ്കിലും ബാക്കി ഇരുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൈകളിലുമാണ് വിതരണം ആരംഭിക്കുക. ആദ്യ വിതരണം കൈകളിലായിരിക്കും. അതിനുശേഷം രണ്ടു ദിവസത്തിന് ശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ആദ്യ വിതരണം. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം കൈകളിലും വിതരണം ആരംഭിക്കും. എന്തായാലും ഇരുപത്തഞ്ചാം തീയതി ഉള്ളിൽ തന്നെ, ക്രിസ്മസ് ദിനത്തിൻ്റെ ഉള്ളിൽ തന്നെ പെൻഷൻ പൂർണ്ണ അളവിൽ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ നീക്കം. ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ട പെൻഷൻ വിതരണ അറിയിപ്പ്. അതേസമയം കെട്ടിട തൊഴിലാളി പെൻഷൻ ക്രിസ്മസിന് ഉണ്ടായിരിക്കും എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നവംബർ മാസം നവംബർ മാസത്തിൽ വിതരണം ചെയ്യും എന്ന് പറഞ്ഞ പെൻഷൻ ഡിസംബർ മാസം ആദ്യമാണ് വിതരണം ചെയ്തത്. ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിച്ചത്. ഒരു രണ്ടായിരം ഒരു ആയിരത്തി അറുന്നൂറും പ്രതീക്ഷിച്ചോടത്ത് ഈ മുമ്പ് പറഞ്ഞ തുക മാത്രമാണ് ലഭിച്ചത്. ഏഴായിരം രൂപയാണ് കെട്ടിട തൊഴിലാളി പെൻഷനായിട്ട് ലഭിക്കാനുള്ളത്. വിതരണത്തിനായി കടമെടുക്കുന്നതൊക്കെ നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞു എങ്കിലും ഈ പഞ്ചായത്ത് ഇലക്ഷൻ അത് സാധിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഇനി അടുത്ത നിയമസഭ ഇലക്ഷന് മുമ്പായിട്ട് നോക്കിയാൽ മതി. ഇലക്ഷൻ ഏകദേശം പൂർത്തിയായി. ചിലയിടത്ത് സ്ഥാനാർത്ഥികളുടെ മരണം കൊണ്ടും അതുപോലെ തന്നെ സാങ്കേതിക കാരണങ്ങളാലും ഇലക്ഷൻ മാറ്റിവെച്ച വെച്ച സ്ഥലങ്ങളുണ്ട്. അവിടെ എപ്പോ എപ്പോ ഇലക്ഷൻ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ച ഇലക്ഷൻ നാളെ നടക്കും. രണ്ടാം ഘട്ട ഇലക്ഷൻ നടന്നിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും അത്. എന്തായാലും വിജയ വിജയ പ്രതീക്ഷയിലാണ് ഇരു മുന്നണി. തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ഇന്ന് ഇന്ന് നിർദ്ദയ സ്ഥലങ്ങളിൽ ഇന്ന് ഇലക്ഷൻ നടക്കും. ഇന്ന് സോറി ആദ്യം തെറ്റിവെച്ചതാണ്. ഇന്ന് ഇലക്ഷൻ നടക്കും. നാളെ റിസൾട്ടും വരും, പതിമൂന്നാം തീയതി ശനിയാഴ്ച. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് നാളെ ശനിയാഴ്ച എട്ട് രാവിലെ എട്ട് മണിയോടുകൂടി ഫലം എത്തി തുടങ്ങുന്നതാണ്. കൂടി പൂർണ്ണമായും ഫലം അറിയാൻ സാധിക്കും. തിരുവനന്തപുരം മുതലുള്ള കാസർഗോഡ് ഉള്ള ജില്ലകളിൽ രണ്ടാം ഘട്ട ഇലക്ഷൻ നടന്നുകൊണ്ട് തന്നെ ഇവിടെ പൊതു അവധിയായിരുന്നു. റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നില്ല. നാളെ മുതൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അതായത് ശനിയാഴ്ച മുതൽ. റേഷൻ വിതരണം ആനുകൂല്യം വാങ്ങാത്തവർ എത്രയും പെട്ടെന്ന് പോയി വാങ്ങണം. നീലവെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും ഉണ്ട് ക്രിസ്മസിനോടനുബന്ധിച്ച്.
റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയും വെള്ള റേഷൻ കാർഡിന് കാർഡിന് മൊത്തം പത്ത് കിലോ അരിയും അനുവദിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കാണ് ഇവ ലഭിക്കുക. ഈ മാസം ഇരുപത് മുതൽ സപ്ലൈകോ വഴി ക്രിസ്മസ് ഫെയറുകളും ലഭിക്കും. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് നാൽപ്പത്തൊന്ന് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിപ്പിച്ചു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഫേസ്ബുക്കിലൂടെ കാണുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് ഫോളോ ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാവുന്ന സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.